അസ്സലാമു അലൈക്കും. ഉണ്ട്, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നമ്മളെ നാട്ടിൽ തന്നെ മടക്കരിയിലാണ് അളമ്പക്ക വാരാൻ വന്നേന്ന്. വെറുതെ ഒരു എക്സ്പീരിയൻസ് വെച്ചാൽ അളമ്പക്ക 200 റുപ്യ കൊടുത്താൽ നമ്മളെ ചാക്കണക്ക് കുറേ കിട്ടും. പിന്നെ നമുക്ക് തന്നെ ഭാര്യയിട്ട് കുറച്ച് കൊണ്ട് പോരാ. അങ്ങനെ ഇത് നമ്മളെ നാട്ടിലെ കണ്ടൽക്കാടാണ് കേട്ടോ. കിട്ടില്ല സ്ഥലമൊന്നും ഫോട്ടോയിലെടുക്കാൻ ഇവിടെ വന്നാൽ മതി, എവിടെയും പോണ്ട. നല്ല അടിപൊളി സ്ഥലം. ഇൻഷാല്ല ഞാൻ അളമ്പക്ക വാരിയിട്ട് ഇങ്ങനെ വരുന്നു. ഇവിടുന്ന് വാരാൻ വല്ല പണിയൊന്നുമില്ല കേട്ടാ. കൊട്ട എടുക്കുക, കൊട്ടയിൽ ഇങ്ങനെ ഭാര്യ ഇടാ, നൊറേനെ ചാക്കിലേക്ക് തട്ടാം. കുറച്ചാ കിട്ടിയിട്ടില്ലോ, ബാക്കി ഫുള്ള് കിട്ടിയിട്ട് നമ്മൾ നല്ല അടിപൊളി ലാസ്റ്റ് കാണിച്ചു തരട്ടാ. ഇത്രേ കിട്ടിയില്ല, ചാക്ക് നോക്കും. നമ്മൾ ഏകദേശം പരിപാടി കഴിഞ്ഞ്. വല്ല പണിയൊന്നുമില്ല. കൈയിടാ, ഇങ്ങനെ ഇരിക്കുക, കൈയിടാ, ഇങ്ങനെ ചെളിച്ചിലെടുക്കുക, ഇതാ ഇങ്ങനെ കിട്ടും സാധനം. അവൻ പറഞ്ഞ ചാക്കന്നെ അതിന് ഏകദേശം കാണിച്ചു തരാം, ഒരു മിനിറ്റ്. കഴിഞ്ഞ് കുളിച്ച് മാറ്റിയതാ. 1.5 ബക്കറ്റ് അളമ്പക്ക ഒരു മണിക്കൂർ കൊണ്ട് കിട്ടി. ഇൻഷാല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും.